അതെ, ഈ സൺഡേ ഞാൻ ഓണസദ്യ ഉണ്ടാക്കുന്നുണ്ട്. നമുക്ക് ഗസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ ഇന്ത്യൻ വെജിറ്റബിൾസും സാധനങ്ങളും ഒക്കെ കിട്ടുന്ന കട കാണിച്ചു തരാമേ. ഇതാണ് ഒരു സ്റ്റോറ്. വേറെ സ്റ്റോറുകളുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ മലയാളികൾ മെയിനായിട്ട് ഉപയോഗിക്കുന്ന vegetables ഒക്കെ കിട്ടും കേട്ടോ. എന്നാലും നമ്മുടെ നോർത്ത് ഇന്ത്യൻസ് ഉപയോഗിക്കുന്ന vegetables ആണ് ഇവിടെ കൂടുതലായിട്ടും ഉള്ളത്. ഫ്രഷ് മുരിങ്ങയില കണ്ടോ?
വാഴക്കൂമ്പും പപ്പയ, മത്തങ്ങ ഇതെല്ലാം ഉണ്ട് കേട്ടോ.
ഇത് ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ള കേരള സ്റ്റോർ അല്ലേ?
ഇതേ നമ്മുടെ ചെറിയ ചേമ്പ്, കപ്പ, പിന്നെ ദേ ഫ്രഷ് മഞ്ഞളും തേങ്ങയും ഒക്കെ കിട്ടും കേട്ടോ. ദേ നമ്മുടെ പാർലേജി ബിസ്ക്കറ്റ് കണ്ടോ? ദേ ഇന്ത്യൻ ടോയ്ലറ്ററീസ്, ബ്യൂട്ടി പ്രോഡക്ട്സ് ഒക്കെ ഉണ്ട് ഇവിടെ.
ഇവിടെ ഫ്രഷ് ചപ്പാത്തിയും റൊട്ടിയൊക്കെ കിട്ടും കേട്ടോ. എല്ലാ പച്ചക്കറി എടുത്തിട്ടുണ്ട്. ബീട്രൂട്ട്, നമ്മുടെ ചേമ്പ്, തടിയങ്ക, ക്യാബേജ്, നമ്മുടെ സ്റ്റൈലിലുള്ള തൈരാണ് ഇത്. പിന്നെ കോക്കനട്ട് മിൽക്ക് ഉണ്ട്. ഇത് പിന്നെ ഫ്രോസൺ ആയിട്ടുള്ള അമരപ്പയറാണ്. നമ്മുടെ ഡ്രം സ്റ്റിക്ക്, ഇഞ്ചി, പിന്നെ ദേ വഴുതനങ്ങ, പച്ചമുളക്, ഇനി പൈനാപ്പിൾ, ഏത്തപ്പഴം, വൻപയർ, അങ്ങനെ കുറച്ച് സാധനം വാങ്ങിക്കാനുണ്ട് കേട്ടോ. അതിനി നാളെ വാങ്ങിക്കും. ഞാൻ സദ്യയുടെ റീലിടാം കേട്ടോ.